ഹലോ, അങ്ങനെ അവസാനമായി നെമ്മാറ വേല എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച, അപ്പോൾ നാളെയാണ് നെമ്മാറ വല്ലങ്ങി പൂരം നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് കാലത്ത് അമ്പലത്തിൽ വന്നതാട്ടോ. നാളെ ആകുമ്പോൾ നമുക്ക് അമ്പലത്തിലേക്കൊന്നും കയറാൻ പറ്റില്ല, ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ, നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ വേലകളുടെ ഒരുക്കങ്ങളാണ് ഇവിടെ. കച്ചവടക്കാരും വന്ന് വന്ന് എല്ലാം വന്ന് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് എല്ലാം സെറ്റാക്കുന്നതും ഒക്കെ ആയിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കാലത്ത് തൊഴാൻ പോയി. നാളെ ആകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ കയറാൻ കൂടി പറ്റില്ല, കാരണം നല്ല തിരക്കായിരിക്കും. നമുക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഇന്ന് തന്നെ ഇന്ന് അമ്പലത്തിൽ വന്ന് തൊഴുതിയിട്ട് പോവാം എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾക്കൊന്ന് ആശുപത്രിയിലൊന്ന് പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്നതാണ്. ഇത് വല്ലങ്ങി കരുടെ പന്തലാട്ടോ ആ കാണുന്നത്. അപ്പം ഞാൻ നല്ല രസമായിരുന്നു കാണാനായിട്ട്. പിന്നെ രാത്രി കാണാനാണ് നമ്മുടെ പന്തലൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. ഇപ്പം തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണുള്ളൂ. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. പിന്നെ പകൽ വലിയ അത്യാവശ്യം ആളുകളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. അമ്പലത്തായിരുന്നു കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലമൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴുതി. പിന്നെ ഞാനും അമ്മയും ലച്ചു മോളും പിന്നെ പൊന്നൂസാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി തൊഴുതിയിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ദേ നേരെ കാണുന്നതാണ് നമ്മുടെ നെമ്മാറ പന്തൽ. അപ്പോൾ അമ്മമാരും കുട്ടികളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്, നല്ലൊരു അന്തരീക്ഷമായിരുന്നു കാണാനായിട്ട് അവിടെ. പിന്നെ ഞങ്ങൾ പുറത്തൊരു പ്രതിഷ്ഠയുണ്ട്, അപ്പോൾ അത് തൊഴാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ഇതുണ്ടോ, തൊഴുതി ഞാൻ വലം വെച്ച് വന്നു കേട്ടോ. അതേ ഈ കാണുന്നതാണ് നെമ്മാറ പന്തൽ. ഈ രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പോൾ ദേ അവിടെ ഇപ്പോൾ കച്ചവടക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, സെറ്റ്.